ഹലോ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നല്ല മഴയുള്ളൊരു ദിവസമാണ് കേട്ടോ. ഇപ്പം മഴ ഏകദേശം ചോ തോർന്നിട്ടുണ്ട്. അപ്പോൾ ഇന്ന് ഏട്ടന് എ ഷിഫ്റ്റ് ആയിരുന്നു. രാവിലെ അഞ്ച് മണിക്ക് പോയിട്ട് ഉച്ചയ്ക്ക് ഒരു രണ്ടരയ്ക്കാകുമ്പോഴത്തേക്ക് തിരിച്ചു വരും. അപ്പം നാല് മണിക്ക് ഏട്ടൻ പോകുന്ന ടൈമിൽ എണീറ്റതിനെ കൊണ്ട് പിന്നും കിടന്നുറങ്ങിയപ്പം ലേറ്റായി എണീക്കാൻ. വേസ്റ്റൊക്കെ എടുത്ത് കൊണ്ടുപോയിട്ടുണ്ട്. നമ്മളതൊന്നും നമ്മളത് കൊണ്ടുപോയിട്ടില്ല, ഞാൻ വെച്ചിട്ടുണ്ടായിരുന്നില്ല. താഴത്തൊക്കെ നോക്കിയപ്പം അവരതൊക്കെ എടുത്ത് കൊണ്ടുപോയിട്ടുണ്ട്. ഇനിയിപ്പോൾ ഏട്ടൻ വന്നിട്ട് വേണം ഇത് താഴെ കൊണ്ടുവച്ചിടാൻ. നല്ല മഴയാണ്, നല്ല മഴക്കാറും ഉണ്ട് കേട്ടോ. ഇന്നലെ ഇന്നലെ അലക്കിയതൊക്കെ ഉണ്ട് ഉണക്കാൻ വേണ്ടിയിട്ട്. ഇനി ഇന്നും ഉണ്ട് കുറേ അലക്കാൻ വേണ്ടിയിട്ട്. അപ്പം അകത്തൊക്കെ ഇങ്ങനെ തുണി വിരിച്ചിട്ടിട്ടില്ലേ, ഭയങ്കര ഒരു സ്മെല്ല്. ഇവിടെ ഇങ്ങനെ ഈ ഒരു സ്മെല്ല് പോകാനുള്ളൊരു വഴിയൊന്നും ഇല്ലാത്തതിനെ കൊണ്ട് അകത്ത് തന്നെ ഇങ്ങനെ കുടുങ്ങി നിൽക്കുന്നുണ്ട്. അപ്പോൾ ഏട്ടൻ രാവിലെ ചായ കുടിച്ചിട്ടുണ്ടായിരുന്നില്ല. ഏട്ടൻ കട്ടൻ അങ്ങനെ ചായക്കൊന്നും കഴിച്ചിട്ടുണ്ടായിരുന്നില്ല. അവിടുന്ന് കഴിക്കും, ക്യാൻറ്റീന്ന് മെസ്സെന്ന് കഴിക്കുമെന്ന് പറഞ്ഞു. അപ്പം ഞാൻ ഞങ്ങൾക്ക് നച്ചുവിന് വേണ്ടിയിട്ട് റാഗി കുതിർത്ത് വെച്ചിട്ടുണ്ട്, പിന്നെ ചോളമുണ്ട്. പിന്നെ ഞാൻ വിചാരിച്ചു ഗോതമ്പ് പൊടീൻ്റെ ഇങ്ങനെ പത്തിരി ഉണ്ടാക്കാമെന്ന്. ഈ ഒരു പത്തിരി ഏട്ടന് ഇഷ്ടമില്ല, പക്ഷേങ്കിൽ വീട്ടിൽ എൻ്റെ വീട്ടിലധികം അമ്മ ഉണ്ടാക്കി തരാറുണ്ടായിരുന്നേ. നല്ല രസമാണ്, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. കുറച്ചധികം വെളിച്ചെണ്ണയൊക്കെ ഒഴിച്ചിട്ട് അങ്ങനെ നല്ലോണം പൊരിഞ്ഞ് കിട്ടും. ഞാൻ പിന്നെ വെളിച്ചെണ്ണ ഒന്നും അധികമാക്കുന്നില്ല, പക്ഷേങ്കിൽ ഇത് കഴിക്കാൻ വേണ്ടിയിട്ട് നല്ല രസമാണ്. ഇതിൻ്റെ കൂടെ ഉള്ളി വാട്ടിയതോ അല്ലെങ്കിൽ എന്തെങ്കിലും മുളക് ഇട്ടിട്ട് മീൻ കറിയൊക്കെ മുളക് ഇട്ടിട്ടുള്ളതാണെങ്കിൽ നല്ല രസമായിരിക്കും കേട്ടോ. അപ്പം ഇത് ഞാനിങ്ങനെ ഉപ്പ് വെള്ളത്തിലിങ്ങനെ കുഴച്ചിട്ട് ഇതിൻ്റെ അകത്ത് കുറച്ച് തേങ്ങയൊക്കെ ഇടും. അമ്മമ്മ ഉണ്ടാക്കുമ്പം ഇതിൻ്റെ അകത്ത് തേങ്ങയും അതേപോലെ ചെറിയുള്ളിയൊക്കെ മുറിച്ചിടും. പക്ഷേങ്കിൽ ഞാൻ തേങ്ങയും ചെറിയുള്ളിയൊക്കെ ഇട്ട് കഴിഞ്ഞാൽ എനിക്ക് ശരിക്കും പരത്തിയെടുക്കാനാവില്ല. പിന്നെ ഞാൻ തേ തേങ്ങേൻ്റെ തേങ്ങേൻ്റെ കുറവ് കാരണം ഞാനിട്ട് തേങ്ങയും ഇട്ടിട്ടില്ല. ഇങ്ങനെ ഒന്നും ഇടാണ്ട് ഉപ്പ് വെള്ളത്തിൽ കുഴച്ചിട്ട് ഇതേപോലെ പരത്തിയെടുക്കുകയാണ് ചെയ്യുന്നത്. ഇതിൻ്റെ കൂടെ ഉള്ളി വാട്ടാന്ന് വിചാരിക്കുന്നുണ്ട്. നച്ചൂനാകുമ്പം കുറച്ച് നെയ്യും കൂടെ ഇട്ടിട്ട് ചുട്ട് കൊടുക്കാൻ വിചാരിച്ചു. അവൾക്ക് നെയ്യും കൂടെ കൂട്ടിയാൽ വേഗം കഴിച്ചോളും. പിന്നെ കുറച്ച് മിൽക്ക് മേഡൊക്കെ ഒഴിച്ചു കൊടുത്താൽ അവൾ മുഴുവൻ കഴിച്ചോളും ഒറ്റയ്ക്ക്. ഇപ്പോൾ ഇപ്പം ഞാനിങ്ങനെ വാ തീറ്റി കൊടുക്കേണ്ട കാര്യം ഇല്ല, അവൾ ഒറ്റയ്ക്ക് തന്നെ കഴിക്കുന്നുണ്ട്. സ്കൂളിൽ നിന്ന് ഒറ്റയ്ക്ക് കഴിച്ച് കഴിച്ച് ഇവിടുന്ന് ചോറായാലും ഞാൻ പ്ലേറ്റിൽ എടുത്തു കൊടുത്താൽ അവൾ ഒറ്റയ്ക്ക് കഴിച്ചോളും. അപ്പം പത്തിരി ഇതാ ഏകദേശം ചുട്ട് കഴിയാറായി. രണ്ട് മൂന്ന് പത്തിരിയാക്കി, എനിക്ക് രണ്ടെണ്ണം അവൾക്ക് നെയ്യൊക്കെ ആക്കിയിട്ട് ഒരു പത്തിരിയും കൂടി ആക്കി. ഇനിയിപ്പം ഇതിൻ്റെ കൂടെ ഉള്ളി വെട്ടണം. ഞാൻ എനിക്ക് ആ ഉള്ളി വാട്ടുന്ന വെച്ചാൽ ഞാൻ കുറച്ച് സോസൊക്കെ ഒഴിക്കും. ഏട്ടനാണെങ്കിൽ ഈ ഒരു സോസൊന്നും ഒഴിക്കുന്നത് ഇഷ്ടമല്ല. എനിക്ക് സോസ് ഒഴിച്ചിട്ട് എന്തുണ്ടെങ്കിലും ഭയങ്കര ഇഷ്ടമാണ്. ഇപ്പം രണ്ട് മൂന്ന് ദിവസമായിട്ട് ഞങ്ങൾ ബർഗർ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നേ. അപ്പോൾ അതിൻ്റെ കൂടെയൊക്കെ ഇങ്ങനെ സോസ് കിട്ടിയിട്ടുണ്ടായിരുന്നു. ആ സോസൊന്നും ഞാൻ അങ്ങനെ എടുക്കാറില്ല. അല്ലാണ്ട് ഞങ്ങൾ ഇന്നാളെ ഡിമാർട്ടിൽ പോയപ്പം വലിയൊരു പാക്കറ്റ് വാങ്ങിയിട്ടുണ്ടായിരുന്നു. ബോട്ടിലല്ല ഞാൻ വാങ്ങാറ്, ഞാൻ പാക്കറ്റിലുള്ള വാങ്ങാറ്. പാക്കറ്റിൽ കുറേ ഉണ്ടാവും.
അങ്ങനെ പത്തിരീൻ്റെ പരിപാടിയൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഇനിയിപ്പം ഉള്ളി വാട്ടണം, പച്ചമുളകും ഉള്ളിയും ഒക്കെ ഇട്ടിട്ട്. അപ്പോൾ കഴിഞ്ഞ ദിവസം തേങ്ങയൊക്കെ വാങ്ങാൻ പോകണമെന്ന് വിചാരിച്ചിട്ട് മഴയായിട്ട് പോകാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അപ്പം ഇന്ന് നോക്കിയപ്പം തേങ്ങയൊന്നും വീട്ടിലിരിപ്പില്ല. ഒരിത്തിരി ഉണ്ട്, ഒരു ചെറിയ ഒരു മുറീൻ്റെ അകത്ത് കുറച്ച് മാത്രമേ തേങ്ങയുള്ളൂ. അപ്പോൾ അത് വെച്ചിട്ട് എന്തുണ്ടാക്കാനാന്ന് ഞാൻ വിചാരിച്ച് ഞാൻ അങ്ങനെ ഇരിക്കുന്നതാണ്. അപ്പം ഞാൻ എന്താ സോസൊക്കെ ഒഴിച്ചിട്ട് ഈ ഒരു ഉള്ളി വാട്ടിയെടുത്തിട്ടുണ്ട്, കുറച്ച് കുരുമുളകൊക്കെ പൊടിച്ചിട്ടിട്ടുണ്ടേ. അപ്പം ഇനി പല്ലൊക്കെ തേച്ചിട്ട് ചായ കുടിക്കണം. അത് കഴിഞ്ഞിട്ട് വേണം ബാക്കി പരിപാടിയിലേക്കൊക്കെ പോകാൻ വേണ്ടിയിട്ട്. ഏട്ടൻ വരുമ്പോഴത്തേക്ക് ചോറൊക്കെ ആക്കണം. ഇന്ന് ഇവിടെ yoga day ആയതിനെ കൊണ്ട് പരിപാടിയുണ്ട്, യോഗേൻ്റെ എല്ലാ ഫാമിലി മെമ്പേഴ്സൊക്കെ വെച്ചിട്ടുള്ള പരിപാടിയും അതേപോലെ തന്നെ നാസ്തയൊക്കെ അവിടെ നിന്ന് തന്നെ കഴിക്കാമെന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതിന് പോകണം. വൈകുന്നേരം അഞ്ച് മണിക്കാണ് പരിപാടി എന്ന് പറയാം. മഴയൊക്കെ ആയതിനെക്കൊണ്ട് കുറേ ആളൊന്നും വരത്തില്ല, കുറച്ച് പേരൊക്കെ ഉണ്ടാവും. അപ്പം പ്രത്യേകിച്ചൊന്നും ഉണ്ടാവില്ല. ഇടയ്ക്ക് ഇങ്ങനെ ഡി ജെ സോങ്ങൊക്കെ വെച്ചിട്ട് ഡാൻസ് കളിക്കും, അല്ലെങ്കിൽ കസേര കളി ഉണ്ടാവും, അങ്ങനത്തെ എന്തെങ്കിലുമൊക്കെ പരിപാടികളൊക്കെ ഉണ്ടാവും. വേർക്ക് മിക്കവാറും ഡാൻസ്, ഗർഭ ഡാൻസ്, അങ്ങനത്തെ പല രീതിയിലുള്ള ഡാൻസുകളൊക്കെ ഉണ്ടാവുക. അങ്ങനെ ചായയൊക്കെ കഴിഞ്ഞ ശേഷം ഞാൻ വിചാരിച്ചു ഒന്ന് അകമൊക്കെ തുടച്ചിട്ട്. രാവിലെ ഇപ്പം ഇല്ലേ മഴയായതിനെക്കൊണ്ട് അകത്തിങ്ങനെ തണുപ്പ് നിൽക്കുന്നുണ്ട്. ഞാൻ തുടച്ച് കഴിഞ്ഞാൽ പെട്ടെന്നൊന്നും ഇങ്ങനെ ആറി കിട്ടത്തില്ല. അപ്പം രാവിലെയൊക്കെ തുടച്ച് കഴിഞ്ഞാൽ എങ്ങാനും വെയിലേറ്റാൻ വന്നു കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ ആറി കിട്ടും, ഇല്ലെങ്കിൽ ഒരു വഴുതലായിരിക്കും അകത്തൊക്കെ. അപ്പം തുടയ്ക്കേണ്ട പരിപാടിയാണ്. നച്ചുവിന് എൻ്റെ മറ്റേ ഫോണാണ്. മറ്റേ ഫോണ് ഇത് ഏട്ടന് കൊടുക്കണം. ഏട്ടന് ഇന്നൊന്നും കൊണ്ടുപോയിട്ടില്ല. ഏട്ടൻ ഏട്ടൻ്റെ പഴയ ഫോൺ തന്നെ കൊണ്ടുപോയിട്ട്. ഏട്ടന് സമയമില്ല ഫോണിലുള്ളതൊക്കെ ഇങ്ങോട്ടേക്കാക്കി ഇത് റീസ്റ്റോർ ചെയ്യാനുള്ളതൊന്നും സമയമില്ല. അപ്പോൾ ഇവൾക്ക് രണ്ട് ഫോൺ കണ്ടപ്പോൾ ഇവളെ വിചാരം ഇത് ഇവളെ ഫോണാണ് എന്ന്. അപ്പോൾ അതെടുത്തിട്ട് തന്നെയുള്ള ഒരേ കളിയാണ്. ഇതിൽ മറ്റേ ഫോൺ ഞാൻ വൈഫൈ ആക്കി കൊടുക്കും. ഫോൺ സ്കൂളിൽ പോകുന്ന സമയത്ത് ഫോൺ ഉപയോഗിക്കില്ല. പിന്നെ അല്ലാണ്ട് ഇങ്ങനെയൊക്കെ ഉള്ള സമയത്ത് ഫോണിൽ തന്നെയാണ് കളി. ഫോണ് കൊടുത്തിട്ടില്ലെങ്കിൽ ടി വിയിൽ വെച്ച് തരാൻ പറയും. ടി വിയിൽ യൂട്യൂബ് കണക്റ്റ് ആക്കിയിട്ട് അങ്ങനെ വെച്ച് തരാൻ പറയും. എന്തെങ്കിലും ഒന്ന് അവൾക്ക് വേണം. അങ്ങനെ കുറച്ച് സമയം കളിച്ചപ്പോൾ തന്നെ ഞാൻ വാങ്ങി വെച്ചിട്ടുണ്ടായിരുന്നു. എന്നിട്ട് കുറേ കളിക്കുന്ന കുറച്ച് ടോയ്സൊക്കെ ഇട്ട് കൊടുത്തപ്പം അത് വെച്ചിട്ട് കുറേ സമയം കളിച്ചു. ഏട്ടൻ വരുന്നവരെ അത് വെച്ചിട്ട് തന്നെ കളിച്ചത്. പിന്നെ എൻ്റെ അടുത്ത് ഫോണിന് ചോദിച്ചിട്ടില്ല. എൻ്റെ അടുത്ത് അധികം ചോദിക്കാൻ നിൽക്കൂല. ഏട്ടൻ്റെ അടുത്താണ് ഫോണിന് ചോദിക്കാൻ നിൽക്കുക. ഏട്ടൻ്റെ അടുത്താണ് കരഞ്ഞ് വാശി പിടിച്ചൊക്കെ നിൽക്കുക. എൻ്റെ അടുത്ത് അധികം അങ്ങനെ വാശി പിടിക്കാൻ നിൽക്കില്ല. വാശി പിടിച്ചാലേ ഞാൻ കൊടുക്കൂല എന്നൊക്കെ അറിയാം. അങ്ങനെ തുടയ്ക്കലൊക്കെ ഏകദേശം കഴിയാനായിട്ടുണ്ട്. ചെറുങ്ങനെ വെയിലൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ. ഇനി ഞാൻ കുറച്ച് തുണിയൊക്കെ അലക്കി വെച്ചിട്ടുണ്ടായിരുന്നു, അതൊക്കെ വിരിച്ചിടണം. കഴിഞ്ഞ ദിവസം വിരിച്ചിട്ടത് അല്ലേ അലക്കിയതും കൂടെ ഉണ്ട്. അതും അകത്തിട്ടിട്ടില്ലേ, ഉണങ്ങിയിട്ടില്ല. ഉണങ്ങിയിട്ടില്ല എന്ന് മാത്രമല്ല, ഒരു ഭയങ്കര ഒരു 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 സ്മെല്ലൊക്കെ വന്നിട്ടുണ്ട്. കുറച്ച് ഉണങ്ങിയ തുണി നമ്മൾ പിന്നും എടുത്ത് അകത്തിടുമ്പോൾ ഒരു സ്മെല്ലുണ്ടാവില്ലേ, അത് ഞാൻ കംഫർട്ടൊക്കെ മുക്കിയിട്ടുണ്ടായിരുന്നു. പക്ഷേങ്കിൽ എന്നാലും ഈ ഒരു സ്മെല്ലിങ്ങനെ ഉണ്ട്.
പിന്നെ ഈ പല്ലവിയൊക്കെ പോയതിന് ശേഷം പുറത്തൊന്നും അങ്ങനെ തുടയ്ക്കാറില്ല. ഞാൻ എപ്പോഴെങ്കിലുമൊക്കെ തുടയ്ക്കും. പല്ലവിയൊക്കെ ഉള്ള സമയത്ത് ഡെയിലി ഇവിടെ ഇങ്ങനെ തുടയ്ക്കാറുണ്ടായിരുന്നേ. ഞാൻ പിന്നെ വാതിലും തുറക്കാറില്ല. ഏട്ടൻ രാവിലെ പോയാൽ പിന്നെ ഞാൻ ഉച്ചയ്ക്ക് ചോറ് കൊടുക്കാൻ പോകാൻ വാതിൽ തുറക്കും, പിന്നെ വൈകുന്നേരം വാതിൽ തുറക്കുക. പിന്നെ ഞാൻ അകത്തൊക്കെ ഈ ഒരു സ്റ്റിക്ക്, ഈ ഒരു പെർഫ്യൂം ഫ്രാഗ്രൻസിൽ വരുന്ന സ്റ്റിക്കാണ് കേട്ടോ. അത് മീഷോയിലും അതേപോലെ തന്നെ ഫ്ലിപ്കാർട്ടിലൊക്കെ ഉണ്ടാവും. നൂറ്റി എത്ര ഉറുപ്പ്യാണേ. അപ്പോൾ അത് നല്ലൊരു സ്മെല്ലാണ് അകത്തൊക്കെ. കുറേ സമയം ലോങ് ലാസ്റ്റിക്കാണ്, കുറേ സമയം ഉണ്ടാവും ഈ ഒരു സ്മെല്ല്. അപ്പോൾ അതൊന്ന് പുകച്ചിട്ടുണ്ട്. ഇനി ഈ ഒരു തുണിയൊക്കെ ഒന്ന് വിരിച്ചിടുന്നുണ്ട്. ഇതിൽ കാണുമ്പോൾ വെയിലുള്ള പോലെ ഉണ്ടാവില്ല, പക്ഷേ എങ്കിൽ ചെറിയ രീതിക്ക് വെയിലുണ്ട്. അപ്പം ഞാനെല്ലാം ഒന്ന് വിരിച്ചിടുന്നുണ്ട്. അതിൻ്റെ ഇടയ്ക്ക് നച്ചു എന്തൊക്കെയൊക്കെയോ കളി കളിക്കുന്നുണ്ട്. ഇനിയിപ്പം ഏട്ടൻ വരുമ്പോഴത്തേക്ക് ചോറൊക്കെ ആക്കണം. തേങ്ങയൊന്നും ഇല്ലാത്തതിനെ കൊണ്ട് അല്ലാണ്ട് ചെറിയ ചെറിയ സംഭവങ്ങൾ എന്തെങ്കിലും ആക്കാൻ വിചാരിച്ചു. ഇപ്പം തന്നെ സമയം ഏകദേശം പന്ത്രണ്ടരയൊക്കെ ആയിട്ടുണ്ട്. ലേറ്റായിട്ട് എണീച്ചതിനെ കൊണ്ട് എല്ലാം ലേറ്റായിട്ട് തന്നെയായി. ഇന്ന് yoga day ആയതിനെ കൊണ്ട് തന്നെ ഏട്ടന് അവിടെ എന്തൊക്കെയോ പരിപാടിയും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അതിൻ്റെ ബാക്കിയാണ് ഇവിടെ ഇവിടെ ഇങ്ങനെ ഇവരെ വൈഫ് ഒക്കെ എല്ലാവരും കൂടെ ഒത്തുകൂടിയിട്ടൊക്കെയുള്ള പരിപാടി. എപ്പോഴും എന്തെങ്കിലുമൊക്കെ ഉണ്ടാവും, പക്ഷേ എങ്കിൽ ഇതൊരു ചെറിയ യൂണിറ്റ് ആയതുകൊണ്ട് എല്ലാവരും ഉണ്ടാവില്ല, എല്ലാവരും വരത്തില്ല. ചിലരൊന്നും വര എന്തിനെ എന്തെങ്കിലും പ്രോഗ്രാമൊക്കെ വെച്ചാൽ ചിലരൊന്നും വരത്തേ ഇല്ല. അതുകൊണ്ട് അങ്ങനെ വെക്കാറുമില്ല. എപ്പോഴെങ്കിലുമൊക്കെ കൊല്ലത്തിലൊരു മൂന്ന് നാല് പ്രാവശ്യമൊക്കെ. കഴിഞ്ഞ യൂണിറ്റിലായിരുന്ന സമയത്ത്, ബോംബെയിലായിരുന്ന സമയത്ത് എപ്പോഴും ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ പരിപാടി ഉണ്ടാവുമായിരുന്നു. അങ്ങനെ അപ്പം അലക്കി അതൊക്കെ വിരിച്ചിട്ട് ഞാൻ നച്ചുവിന് റാഗി ഉണ്ടാക്കുന്നുണ്ട്. അതിൻ്റെ ഇടയ്ക്ക് ചോളം വേണമെന്ന് പറഞ്ഞിട്ട് അതൊന്ന് പുഴുങ്ങാൻ വേണ്ടിയിട്ട് അതിൻ്റെ ഇതൊക്കെ ഇതാക്കിയിട്ടുണ്ട്. കഴിഞ്ഞ രണ്ട് മൂന്ന് ദിവസമായി വാങ്ങിക്കൊണ്ട് വെച്ചിട്ട്, അപ്പോൾ അതിങ്ങനെ ചുക്കി ചുളിഞ്ഞ് ചുളിഞ്ഞ് വരുന്നുണ്ട്. അതിൻ്റെ അപ്പോഴത്തേക്കാണ് ഞാൻ വേഗം അവൾക്ക് ആക്കി കൊടുക്കാൻ വിചാരിച്ചു. ഇന്ന് ഈ അരി കൊണ്ട് ചോറുണ്ടാക്കാൻ വിചാരിച്ചു. ഇത് അമ്മ നാട്ടിൽ നിന്ന് വരുമ്പം കൊണ്ടുവന്ന പാലക്കാടൻ മട്ട ആണ്. ഒത്തിരി വേവുണ്ട്, എന്നാലും ഒത്തിരി ഗ്യാസ് ചിലവാകും. എന്നാലും ഞാൻ വിചാരിച്ചു ഇതിടാം. ഏട്ടന് അത്ര ഇഷ്ടമല്ല, പക്ഷേ എനിക്ക് ഇഷ്ടമാണ് ഈ ഒരു ചോറ് കഴിക്കാൻ വേണ്ടിയിട്ട്. നമ്മളെ കുറുവ് നാട്ടിലത്തെ കുറുവേരി പോലെ തന്നെ ഉണ്ടാവുമല്ലോ. അപ്പം ഞാൻ ഈ അരി ഇട്ടിട്ടുണ്ട്. ഏകദേശം എനിക്ക് തോന്നുന്നു ഒരു മണിക്കൂറിൻ്റെ ഇടയ്ക്ക് ഇത് വേവാൻ വേണ്ടിയിട്ട് ഞാൻ എടുത്തിട്ടുണ്ട് എന്ന്. അങ്ങനെ ഞാൻ കുറച്ച് പയറിരിപ്പുണ്ടായിരുന്നേ. നല്ല മൂത്ത പയറായിരുന്നു. നമ്മൾ പയറുപ്പേരി വെച്ച് കഴിക്കുമ്പോൾ ഒരു ചേരി പോലെ ചവച്ചിട്ട് ഇങ്ങനെ ആവുന്ന നല്ല ഒത്തിരി മൂത്ത പയറായിരുന്നു ഏട്ടൻ വാങ്ങിച്ചത് കഴിഞ്ഞ ദിവസം പോയപ്പം. അപ്പം ഞാൻ വിചാരിച്ചു അത് ഇങ്ങനെ ഉള്ളിയൊക്കെ വാട്ടിയിട്ട് അതിൻ്റെ അകത്തിട്ടിട്ട് എങ്ങനെയെങ്കിലും ഒന്ന് ആക്കിയെടുക്കാമെന്ന്. ഉപ്പേരി പോലെയല്ല, ഒരു മെഴുക്ക് പുരട്ടി എന്നൊക്കെ പറയില്ലേ, അതേപോലെ ആക്കിയെടുക്കാം. ഉള്ളിയും തക്കാളിയും നല്ലോണം വാട്ടിയിട്ടുണ്ട്. അതിൽ പച്ചമുളകും അതേപോലെ തന്നെ വെളുത്തുള്ളിയൊക്കെ ചതച്ചിട്ടിട്ട് അത് നല്ലോണം വാടി വരുമ്പോൾ, നല്ലോണം എന്ന് വെച്ചാൽ ഉള്ളി നല്ലോണം വാടിയാലാണ് ഇതിന് നല്ലൊരു ടേസ്റ്റ് ഉണ്ടാവും, ഇല്ലെങ്കിൽ ഒരു പച്ച ചുവ പോലെ ഉണ്ടാവും. അപ്പോൾ ഞാനത് നല്ലോണം ഒന്ന് വാട്ടിയിട്ടുണ്ട്. ഇനി അതിൻ്റെ അകത്തേക്ക് ഈ ഒരു പയറും കൂടെ ചേർത്തിട്ട് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് അടച്ച് വെച്ചിട്ട് വേവിക്കും. ഇത്തിരി ഒരു പത്ത് മിനിറ്റ് കഴിയുമ്പോഴത്തേക്കിന് നല്ലോണം വെന്ത് വാടി കിട്ടും. ഇത് കഴിക്കാൻ വേണ്ടിയിട്ട് നല്ല രസമാണ്. കോവയ്ക്ക നമ്മൾ ഇങ്ങനെ മറ്റേ ഉള്ളി ഇങ്ങനെ ഗ്രേറ്റ് ചെയ്തിട്ടിട്ട് വെക്കുന്ന പോലെ തന്നെ ഇതും ടേസ്റ്റാണ് കേട്ടോ.
അല്ലെങ്കിൽ ഈ ഒരു പയറിനിടാൻ വേണ്ടിയിട്ട് തേങ്ങ വേണം. തേങ്ങ ഇല്ലാത്തതിനെ കൊണ്ടാണ് ഞാനിങ്ങനെ ഉണ്ടാക്കിയത്. അങ്ങനെ ഇതവിടെ ആയി റെഡി ആയിട്ടുണ്ട്. ഇനി ഇതൊന്ന് അടച്ച് വെച്ചിട്ട് വേവിച്ചെടുക്കണം. വെയിൽ ഞാൻ വിരിച്ചിടുമ്പോൾ നല്ല വെയിലുണ്ടായിരുന്നേ. പിന്നെ ചെന്ന് നോക്കുമ്പം വെയിലൊക്കെ പോയിട്ടുണ്ട്, നല്ല കാറ്റുണ്ട്. ഏട്ടൻ്റെ യൂണിറ്റിലുള്ള ഒരു മേഡമുണ്ട്, അവർ ഇന്ന് ഇവിടെ വന്നിട്ടുണ്ടായിരുന്നേ. അപ്പോൾ പറഞ്ഞു നിങ്ങൾക്ക് എ സീൻ്റെ ആവശ്യമൊന്നുമില്ല, അവരിവിടുത്തെ കാറ്റ് കണ്ടിട്ട് മുകളിൽ നല്ല കാറ്റാണ്, അപ്പോൾ കാറ്റാണ്, എ സീൻ്റെ ഒരു ആവശ്യമില്ലല്ലോ. അവർ കുറേ സമയം കസേര ഇങ്ങനെ ഇട്ടിട്ട് അവിടെ ഡോറിൻ്റെ സൈഡിൽ ഇങ്ങനെ ഇരുന്ന് നല്ല കാറ്റുണ്ടാവും, പക്ഷേങ്കിൽ ഭയങ്കര ചൂടുമാണ്. അങ്ങനെ ഉപ്പേരി അവിടെ റെഡി ആയിട്ടുണ്ട്. പിന്നെ ഞാൻ ചമ്മന്തിക്ക് വേണ്ടിയിട്ട് കുറച്ച് തേങ്ങയും, ഈ ആകെയുള്ള തേങ്ങ കേട്ടോ അത്, തേങ്ങയും ചെറിയുള്ളിയും ഇഞ്ചിയും കറിവേപ്പിലയും ഒരു പച്ചമുളകും കുറച്ച് പുളിയൊക്കെ ഇട്ടിട്ട് ഒരു ചമ്മന്തി ഉണ്ടാക്കുന്നുണ്ട്. കറിവേപ്പില ഇട്ടാൽ തന്നെ ചമ്മന്തിക്ക് നല്ലൊരു രസമായിരിക്കും, കറിവേപ്പിലയും ഇഞ്ചിയും. അപ്പോൾ അത് വെച്ചിട്ടൊരു ചമ്മന്തിയും കൂടെ ആക്കിയിട്ടുണ്ട്. പിന്നെ ഞാൻ ഉണക്കമീൻ ഇങ്ങനെ മുറിച്ചിട്ട്, അമ്മ വരുമ്പം കൊണ്ടുവന്ന ഉണക്കമീൻ, ഈ ഉണക്കമീനൊന്ന് മുറിച്ചിട്ട് ഉപ്പും മഞ്ഞളും അതേപോലെ തന്നെ മുളകൊക്കെ തേച്ച് വെച്ചിട്ടുണ്ട്. ഈ ഒരു ഉണക്കമീനെ ഞാൻ സാധാരണ മുറിച്ച് നല്ലോണം വൃത്തിയാക്കിയിട്ട് അതേപടി ഇട്ടിട്ട് പൊരിച്ചിട്ട് കഴിക്കുക ചെയ്യുക. ഏട്ടൻ അങ്ങനെ കഴിക്കാൻ അറപ്പാ. ഏട്ടൻ പറയും മുളകും മഞ്ഞളൊക്കെ ഇട്ടിട്ട് സാധാരണ മീൻ പൊരിക്കുന്ന പോലെ തന്നെ പൊരിച്ച് തരണമെന്ന്. അപ്പോൾ ഞാൻ വിചാരിച്ചു ഏട്ടൻ മറ്റേ കഴിക്കൂല. അപ്പോൾ ഞാൻ വിചാരിച്ചു അങ്ങനെ തന്നെ ഉണ്ടാക്കാം. എനിക്ക് നാട്ടിൽ പോയാൽ അമ്മ അങ്ങനെ തന്നെ ഇങ്ങനെ ഉണ്ടാക്കി തരിക. മീനപ്പാടെ കഴുകി വൃത്തിയാക്കിയ ശേഷം വേറെ മുളകും മഞ്ഞളൊന്നും ഇടാണ്ട് അങ്ങനെ വറുത്തെടുത്തിട്ട് അങ്ങനെ കഴിക്കാൻ വേണ്ടി നല്ല രസമായിരിക്കും. ഇത് ചമ്മന്തി ഇവിടെ ആയിട്ടുണ്ട്, ഉപ്പേരി ആയിട്ടുണ്ട്. ചമ്മന്തി ഞാൻ ഉരുട്ടി വെക്കുന്നുണ്ട് കേട്ടോ. ഈ ഒരു മിക്സിൻ്റെ ജാറങ്ങ് കഴുകി വെക്കാൻ വിചാരിച്ചു. അധികം പാത്രങ്ങളൊന്നുമില്ല കഴുകാൻ. ഞാൻ അപ്പുറപ്പെടുത്തിട്ടുള്ള അപ്പം തന്നെ കഴുകി വെക്കുന്നതിനെ കൊണ്ട്, ഇല്ലെങ്കിൽ ഈ പണിയൊക്കെ കഴിയുമ്പോഴത്തേക്ക് എനിക്ക് ഒത്തിരി പാത്രങ്ങളൊക്കെ ഉണ്ടാകും കഴുകാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഉപ്പേരിയും ചമ്മന്തി ആയിട്ടുണ്ട്. പിന്നെ ഞാൻ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് പപ്പടം ഒന്ന് പൊരിച്ചെടുക്കുന്നുണ്ട്. കഴിഞ്ഞ ദിവസം എൻ്റെ അടുത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു, ആരോ ചോദിച്ചിട്ടുണ്ടായിരുന്നു, ഒരു ഒരു ഉഷേച്ചി നമ്മുടെ പപ്പടം ഏട്ടൻ്റെ യൂണിറ്റിലേക്ക് ഞാൻ കവറിൽ ഇങ്ങനെ കെട്ടിക്കൊടുത്തപ്പോൾ അതവിടെ ശരിക്കും എത്തിയിട്ടുണ്ടോ എന്ന്. അവിടെ ശരിക്കും എത്തിയിട്ടുണ്ട്. പപ്പടം ഇങ്ങനെ പൊടി കവറിൽ കെട്ടിയിട്ട് ഇങ്ങനെ ഇങ്ങനെ മറ്റേ കിറ്റിൽ ഇങ്ങനെ ഒരു സൈഡിൽ വെച്ചാൽ പൊടിഞ്ഞൊന്നും പോകത്തില്ല, അത് അതേപോലെ തന്നെ എത്തും കേട്ടോ. പിന്നെ ഈ പപ്പടത്തിൻ്റെ വെളിച്ചെണ്ണയിൽ തന്നെ ഞാൻ ഈ ഒരു ഉണക്കമീനും കൂടെ പൊരിക്കുന്നുണ്ട്. ഒരു ഒന്ന് മതി, ഇതന്നെ ഞങ്ങൾക്ക് ഉച്ചയ്ക്ക് കുറച്ച് കഴിക്കും, പിന്നെ ബാക്കി രാത്രിത്തേക്ക് ഉണ്ടാവും, ചിലപ്പം പിറ്റേ ദിവസത്തേക്കും ഉണ്ടാവും ഈ ഒരു ഒന്ന്. ഞങ്ങൾ കുറച്ച് കുറച്ചേ കഴിക്കത്തുള്ളൂ, ആ ഒരു മീനിൻ്റെ ഒരു ടേസ്റ്റിന് വേണ്ടി മാത്രം. പിന്നെ ഞാൻ വിചാരിച്ചു ഒരു രസവും കൂടെ ഉണ്ടാക്കാമെന്ന്. സാധാരണ രീതിയിൽ ഉണ്ടാക്കുന്ന പോലെയൊന്നും അല്ല കേട്ടോ. കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കടുകൊക്കെ പൊട്ടിച്ച് അതിൻ്റെ അകത്തേക്ക് തക്കാളി ഇട്ടിട്ടൊന്ന് നന്നായിട്ട് വാട്ടിയെടുക്കും. പിന്നെ ഞാൻ വെള്ളി ഉള്ളിയും ചെറിയുള്ളിയും വെളുത്തുള്ളിയും പച്ചമുളകും കൂടെ ഒന്നിങ്ങനെ അരച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. അരച്ചെടുത്ത് കഴിഞ്ഞപ്പോൾ അല്ലേ രസം വെച്ച് കഴിഞ്ഞപ്പോൾ ഒരു കുറച്ച് കട്ടി കൂടുതലുള്ള പോലെ ഉണ്ടായിരുന്നു. ഇങ്ങനെ ഇടികല്ലിൽ വെച്ചിട്ട് ചതച്ചിടുകയാണെങ്കിൽ നല്ല രസമായിരിക്കും.
ഞാൻ കുപ്പായം എടുത്തിട്ടെ
അതിൻ്റെ ഇടയ്ക്ക് അവളുണ്ട് എൻ്റെ ഡ്രസ്സ് ഇട്ടിട്ട് എന്തൊക്കെയോ കളി കളിക്കുന്നു. ഞാൻ നോക്കുമ്പോൾ എൻ്റെ അടുത്തുനിന്ന് പോ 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 എന്ന് പറയുകയാണ് ചെയ്യുന്നത്.
അത് പൊട്ടി പോനച്ചു.
ഞാൻ വിചാരിച്ചു പിന്നെ എന്തെങ്കിലും അങ്ങ് കളിക്കട്ടെ, ഇല്ലെങ്കിൽ ഫോൺ എടുത്തിട്ട് തന്നെയാണ് കളിക്കുക. അതാ തക്കാളി ഇട്ടിട്ടുണ്ട്. തക്കാളി ഏകദേശം വാടി വന്നിട്ടുണ്ട്. തക്കാളി വാടി വരുമ്പം ആ ഒരു ഉള്ളിയും മറ്റേ ചതച്ച് വെച്ചിട്ട്, ചതച്ചല്ല ഞാൻ അരച്ചു പോയി. ഇപ്പം ശരിക്കും ചതയ്ക്കുകയാണ് ചെയ്യേണ്ടത്. ചതച്ചാൽ കുറച്ചും കൂടെ ടേസ്റ്റ് അധികമായിരിക്കും. ഞാനെല്ലാം കൂടെ നല്ലോണം ഒരു തേങ്ങാ പരുവത്തിൽ തേങ്ങയൊക്കെ അരയ്ക്കുന്ന പോലെ അരച്ചെടുക്കുകയാണ് ചെയ്തത്. കുരുമുളക് കുറേ ഇല്ല എൻ്റെ അടുത്ത്, കുറച്ചുള്ളതിനെ കൊണ്ടാണ് ഞാൻ പച്ചമുളക് എടുത്തിട്ടുള്ളത്. മറ്റു രസത്തിന് എരിവുണ്ടാവില്ലല്ലോ. രസത്തിന് ശരിക്കും കുരുമുളകാണ് ഇടേണ്ടത്. കുരുമുളകിൽ കുറച്ചേ ഉള്ളൂ, കുരുമുളക് തീരാനായിട്ടുണ്ട്. അമ്മ വീട്ടിൽ പറിച്ചിട്ടുള്ള കുരുമുളകായിരുന്നേ, കുറച്ചേ ഉള്ളായിരുന്നു. അപ്പം കുറച്ച് കൊണ്ടുവന്നു, ബാക്കി പറിക്കാനുണ്ട്. അത് നിങ്ങൾ വരുമ്പോഴത്തേക്ക് എടുത്ത് ഉണക്കിയൊക്കെ വെക്കാൻ പറഞ്ഞു. ഇനിയിപ്പം മഴയെ കൊണ്ട് ഉണക്കലൊന്നും നടക്കൂല. ഇനി ഇതിൻ്റെ അകത്തേക്ക് ഞാൻ കുറച്ച് കായം ഇട്ട് കൊടുക്കും. പിന്നെ മല്ലിപ്പൊടിയും പച്ചമല്ലി ചേർക്കണം, പക്ഷേ പച്ചമല്ലി ഇല്ല, മല്ലിപ്പൊടിയും മുളക് പൊടിയും ചേർക്കും. എന്നിട്ട് കുറച്ച് പുളിവെള്ളം ഒഴിച്ച് മല്ലിയില കറിവേപ്പില ഇട്ടിട്ട് ഒന്ന് തിളപ്പിച്ചെടുക്കും. അപ്പം രസം അവിടെ റെഡിയായി. പിന്നെ ഒരു മുട്ട ഓംലേറ്റ് ആക്കാൻ വിചാരിച്ചു. പിന്നെ അച്ചാർ ഇരിപ്പുണ്ട്, പിന്നെ കുറച്ച് മോരും ഉണ്ട്. അപ്പോൾ മോരിലുള്ളിയൊക്കെ മുറിച്ചിട്ട് ഇഞ്ചിയൊക്കെ ചതച്ചിട്ട് മോരും എടുക്കാൻ വിചാരിച്ചു. അപ്പോൾ അത്രയേ ഉള്ളൂ ഇന്നത്തെ ചോറിന്. ഇപ്പം തന്നെ കുറേ അധികമായല്ലേ. എനിക്ക് രസം ഭയങ്കര ഇഷ്ടമാണ്. ഞാൻ തൊണ്ടവേദനയൊക്കെ വരുമ്പോഴത്തേക്ക് തന്നെ രസം ഉണ്ടാക്കി കുടിക്കും. അപ്പോൾ തൊണ്ടവേദനയൊക്കെ എനിക്ക് പെട്ടെന്ന് മാറിക്കിട്ടും കേട്ടോ. രസം ഉണ്ടാക്കി കഴിക്കുമ്പോഴത്തേക്ക് തന്നെ ഈ ഒരു ദിവസം രസം ഉണ്ടാക്കി ഞാനൊരു രണ്ട് മൂന്ന് ദിവസം ഫ്രിഡ്ജിൽ വെച്ചിട്ട് ചൂടാക്കി ചൂടാക്കി എടുക്കും. എൻ്റെ എൻ്റെ കുട്ടൂനും ഭയങ്കര ഇഷ്ടമാണ് രസം. രസം എത്ര ദിവസം വേണമെങ്കിലും ഓന ഇങ്ങനെ രസത്തിൻ്റെ അകത്ത് ചൂട് പിന്നും പിന്നും വെള്ളമൊഴിച്ച് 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 ഒരാഴ്ച വരെ ഓന് അത് കൂട്ടും ഫ്രിഡ്ജിൽ വെച്ചിട്ട്. അങ്ങനെ ഇപ്പോൾ ഇതാ മുട്ട ഓംലേറ്റ് ആയിട്ടുണ്ട്. ഈ പുതിയൊരു ഫോണ് വാങ്ങിയ സമയത്ത് എനിക്ക് ടെൻഷനായിരുന്നു. എൻ്റെ മറ്റേ ഫോണിൽ അവനയച്ച കുറേ വോയിസും അതേപോലെ തന്നെ കോൾ റെക്കോർഡിങ്സൊക്കെ ഉണ്ട്. ഞാൻ ഇടയ്ക്ക് അവൻ വിളിക്കുമ്പോൾ എൻ്റെ അടുത്ത് നല്ല ഭയങ്കര സ്നേഹത്തിലൊക്കെ സംസാരിക്കുന്ന സമയത്ത് ഞാനതൊക്കെ റെക്കോർഡ് ചെയ്ത് വെക്കും. എന്നിട്ട് ഞാൻ ആ ടൈമിൽ തന്നെ ഞാൻ എപ്പം എപ്പോഴെങ്കിലൊക്കെ അതെടുത്ത് കേൾക്കുമായിരുന്നേ. അപ്പോൾ എനിക്ക് ടെൻഷനായിരുന്നു ആ റെക്കോർഡ് ഒക്കെ പോയി പോകുമെന്ന്. അതുകൊണ്ട് ഞാൻ മറ്റേ ഫോൺ ഇതുവരെ ഏട്ടന് കൊടുത്തിട്ടില്ല. അത് ഞാനിങ്ങനെ എടുത്ത് വെച്ചു. ഏട്ടൻ്റെ അടുത്ത് ചോദിക്കുമ്പോൾ പറയും ഞാൻ എന്തെങ്കിലും ആക്കിയിട്ട് നമുക്കതൊക്കെ, ഞാൻ വിചാരിച്ചു എൻ്റെ ലാപ്ട ലാപ്ടോപ്പിലേക്ക് ആക്കി വെക്കാമെന്ന്. എന്നിട്ട് അല്ലെങ്കിൽ അത് പോയി പോയാലോ, അത് തിരിച്ച് എനിക്ക് തിരിച്ച് തന്നെ ഒരിക്കലും കിട്ടൂല, ഇനി എൻ്റെ അടുത്ത് ഇനി സംസാരിക്കാനും വരില്ലല്ലോ. അയ്യോ, ആ ചോറും കറിയൊക്കെ ആയിട്ടുണ്ട്. ഏട്ടൻ ഡ്യൂട്ടിയും കഴിഞ്ഞ് വന്നിട്ടുണ്ട്. അപ്പോൾ ഞാനെല്ലാം എടുത്തു വെച്ചു. ഇനി നമുക്ക് ചോറ് കഴിക്കണം. ചോറ് കഴിച്ച് കുളിക്കുമ്പോഴത്തേക്ക് തന്നെ സമയമായിട്ടുണ്ടായിരുന്നേ. അങ്ങനെ ഞങ്ങൾ ഡ്രസ്സൊക്കെ ചേഞ്ച് ചെയ്ത് താഴെ പോവാണ്. പരിപാടി ഞാൻ പറഞ്ഞിട്ടില്ല, യോഗേൻ്റെ എന്തോ ചെറിയൊരു പരിപാടിയുണ്ട്. അപ്പം ഞങ്ങളായിരുന്നു ആദ്യം എത്തിയിട്ടുണ്ടത്. ഞങ്ങൾ താഴെ എത്തുമ്പോഴത്തേക്കിനെ മഴ പെയ്തു. മഴ പെയ്തപ്പോൾ പിന്നെ അങ്ങോട്ടേക്ക് പോകാൻ പറ്റിയില്ല. ഞാൻ കുറച്ച് സമയം അവിടെ നിന്ന് പിന്നെയും പോയിട്ട് കൊടിയൊക്കെ എടുത്തിട്ട് വന്ന് അപ്പോഴത്തേക്ക് സൗന്ദര്യയും ഹേമയും പിന്നെ ഒത്തിരി പേരുണ്ടായിരുന്നു, അവരൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. കുറച്ച് സമയം അവിടുന്ന് സംസാരിച്ചൊക്കെ ഇരുന്ന് പിന്നെ ഫോട്ടോസൊക്കെ എടുത്ത് പിന്നെ ഇവിടെ എന്ത് പരിപാടി ഉണ്ടെങ്കിലും അതിൽ ഒഴിച്ചുകൂടാൻ പറ്റാത്ത ഒന്നാണ് സമൂസ. സമൂസയും ഈ ഒരു നമ്മുടെ സ്പ്രൈറ്റ്, അതേപോലെ പല കളറ് ഇതില്ലേ സ്പ്രൈറ്റും മാസയും അങ്ങനത്തെ ഓരോന്നൊക്കെ. അപ്പോൾ ഇതാണ് സമൂസയുണ്ട്, അതിൻ്റെ കൂടെ പച്ചമുളക് വറുത്തതുണ്ട്, പിന്നെ ഈ ഒരു എന്തോ ചിപ്സ് ഉണ്ട്, എന്ത് പൊട്ടറ്റോ ആണെന്ന് തോന്നുന്നു. ഞങ്ങളെല്ലാവരും അതും കഴിച്ച് അവിടുന്ന് പിരിഞ്ഞ്. ഇന്നത്തെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ കേട്ടോ. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക.